Hello guys, this is me Srivisha. ZEAL TV presents DHAMAKA സീസൺ 2 മറ്റൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നരിക്കോട് GNUP സ്കൂളിലെ ബാക്കി വിശേഷങ്ങളുമായി നമ്മൾ വീണ്ടും എത്തിയിരിക്കുകയാണ്. മക്കളൊക്കെ എല്ലാം റെഡിയാണ്. ഇപ്പത്തെ സൗണ്ട് കുറഞ്ഞു പോയി. ഹലോ പറയൂ. അപ്പൊ തുടങ്ങല്ലേ? ആ, എല്ലാവരും ഫുൾ ഓൺ ഫുൾ പവറിലാണല്ലേ? ആണ്. ഫുൾ പവർ ഇല്ലാണ്ട് പിന്നെ എന്തോ അല്ലേ? എന്താടാ പറഞ്ഞിട്ട് മാറി നിക്കുവാണോ? ധൈര്യമായിട്ട് മുമ്പെന്ന് പറയണ്ടല്ലേ? ആന്നെ, പിന്നല്ല. അപ്പൊ നിങ്ങൾ റെഡിയല്ലേ? ഓ, നല്ല എനർജി തന്നെ. തുടങ്ങാം അല്ലേ? ആദ്യം ടീച്ചേഴ്സിനെ വിളിച്ച് തുടങ്ങണോ? ആ,
ടീച്ചറും സൗമ്യ ടീച്ചറും.
പക്ഷെ അതെവിടുന്ന് അങ്ങനെ ഒരാള് വന്നത്? ആരെ വിളിക്കേണ്ടത്
ടീച്ചറിനെ സൗമ്യ ടീച്ചറിനെ.
ഇതിൽ നിന്ന്? ആരെ ഫസ്റ്റ്? ഓക്കെ, കൊച്ചാക്കല്ലേ, ഒച്ചയാക്കല്ലേ, ഒച്ചയാക്കല്ലേ, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്. ഒച്ചയാക്കല്ലേ, ഒച്ചയാക്കല്ലേ, എടാ ഒച്ചയാക്കല്ലേ. ഞാൻ ചോദിക്കും, എന്തായാലും പറഞ്ഞാ മതി. ഓക്കെ, അപ്പോ ഫായിദ ടീച്ചറെ ആണോ? ഒരു ടീച്ചറുടെ പേര് പറഞ്ഞല്ലോ, സൗമ്യ ടീച്ചറാണ് ആദ്യം വിളിക്കേണ്ടത്. ഫായിദ ടീച്ചർ എവിടെ? ടീച്ചർ വന്നേ. ടീച്ചർ ടാറ്റ നോക്കേ.
ടീച്ചറിന് നാണം.
ചേച്ചി, ഫായിദ ടീച്ചർക്ക് നാണാന്നൊക്കെ. ഓക്കെ, നമുക്ക് സൗമ്യ ടീച്ചർ വിളിക്കാം. ഓക്കെ, സൗമ്യ ടീച്ചർ എവിടെ? അപ്പൊ നിങ്ങള് സൈലന്റ് ആയി നിക്കണം. ഓക്കെ, സൈലന്റ് ആയി നിന്ന് മാത്രം എല്ലാവരും കേൾക്കൂ, എന്നെ ഒച്ചപ്പാടാക്കരുതേ. അപ്പൊ ഇതാണ് നിങ്ങളെ സൗമ്യ ടീച്ചർ അല്ലേ? നല്ല സുന്ദര ടീച്ചറാണല്ലോ. ടീച്ചർ എവിടുന്നാ വരുന്നേ?
തൃച്ചംബരം തളിപ്പറമ്പ്.
ആണോ? എത്ര കാലം ഇവിടെ?
ഇവിടെ ഇപ്പോൾ ഒരു വർഷമാവുന്നു.
ഒരു വർഷം. എന്താണ് ടീച്ചർക്ക് പറയാനുള്ളത്?
നല്ല സ്കൂളാണ്, നല്ല മക്കളാണ്, മൊത്തത്തിലെല്ലാം നല്ലതാണ്.
അടിപൊളിയായിട്ട് പോണു. ഓക്കെ, അപ്പൊ ടീച്ചറെ കൊണ്ട് ഗെയിം കളിപ്പിക്കാം നമുക്ക്. റെഡി? അപ്പൊ ഒരാൾ ഞാൻ കൊടുക്കണോ അല്ലെങ്കിൽ നിങ്ങൾ ആരും കൊടുക്കുന്നോ? എടാ നീ ഇങ്ങ് വന്നേ. നീ വാ, നീ വാ, നീ വാ. ഇവൻ ആ ഞാൻ സഹായിക്കും. ഇവനാണ് അവിടുന്ന് ഓടി ഇവിടെ എത്തി ടീച്ചേഴ്സിന്റെ പേര് പറഞ്ഞ ആ മഹാവ്യക്തി അല്ലേടാ? നീ കൊടുക്കുവോ ടീച്ചർക്ക് ക്വസ്റ്റ്യൻ?
ഇല്ല.
നീ കൊടുക്കൂലേ? എന്നാ വന്ന വഴി നീ അങ്ങ് പൊക്കോ. ഇവിടുന്ന് ആരാ കൊടുക്കാൻ പറഞ്ഞല്ലോ? ഓക്കെ ഓക്കെ, എല്ലാരും പറയുന്നുണ്ട്. ആരാ? വാ. അപ്പോ ഇത് എന്താ അറിയോ ഗെയിം? അതായത് മോക്കറിയോ, മോളൊരു അക്ഷരം ടീച്ചർക്ക് കൊടുക്കണം. എന്നിട്ട് മോള് കൊറേ ക്വസ്റ്റ്യൻ ചോദിക്കും. എന്താ പേര്, എവിടുന്നാ വരുന്നേ, എന്തൊക്കെ ഇഷ്ടമല്ല ചോദിച്ചോ. അപ്പൊ എന്ത് ചോദിച്ചാലും ആ അക്ഷരം തരുന്ന ആൻസർ മാത്രം ടീച്ചർ പറയാൻ പാടുള്ളൂ. റെഡിയാണോ? ഏത് അക്ഷരം കൊടുക്കുന്നേ? ക. എന്നാ ചോദിച്ചോ.
പേരെന്താ?
മൈക്കിങ്ങനെ.
കാർത്തിക.
എന്താ കഴിച്ചിനി?
എങ്ങനെ ഇങ്ങനെ പോണം?
കൽത്തപ്പം.
കൽത്തപ്പം. രാവിലെ തന്നെ കൽത്തപ്പാണോ കഴിച്ചെന്ന് ചോദിക്കേ.
രാവിലെ കലത്തപ്പ കഴിച്ചിനി.
കൽത്തപ്പം.
കൽത്തപ്പം. വീട്ടിൽ ആരൊക്കെ ഉണ്ടെന്ന് ചോദിക്കേ.
വീട്ടിലാരൊക്കെയുണ്ട്? അച്ഛൻ.
കല്യാണി.
കാദംബരി.
കാദംബരി.
ഓക്കെ ഉണ്ട്. അടുത്ത ചോദിക്കേ, സുഖാണോ ചോദിക്കേ.
സുഖാണോ?
കുഴപ്പമില്ല.
പിന്നെ വീട്ടിൽ ആരൊക്കെയുണ്ടെന്ന് ചോദിച്ചല്ലേ? എന്താ ഫുഡ് കഴിച്ചു ചോദിച്ചല്ലേ? ഇനി എന്തെങ്കിലും ചോദിക്കണ്ടോ? എന്താ ചോദിക്കണ്ടേ? ഇഷ്ടപ്പെട്ട നിറം
കറുപ്പ്.
പറയും, ഓഫ് കോഴ്സ് കറുപ്പ് എന്ന് പറയും.
ഇഷ്ടപ്പെട്ട ഫുഡ്.
കൽത്തപ്പം.
കൽത്തപ്പം ഞാൻ ചോദിക്കാലോ. ടീച്ചർ ഇവിടെ എന്തിനാ വന്നേ?
കാണാൻ.
കാണാൻ, കാഴ്ചകൾ കാണാൻ. ടീച്ചർ ഒട്ടും വിട്ടരുന്നില്ല, എന്തായാലും അടിപൊളി ടീച്ചറാണ്. അപ്പൊ thank you so much. Clap ചെയ്തേ. Thank you, thank you, thank you teacher, thank you, bye. നമുക്കിത് അടുത്തൊരു സുന്ദരി ടീച്ചറെ കിട്ടിയിട്ടുണ്ട്. എന്താ സുന്ദരിയല്ലേ? സുന്ദരി സുന്ദരി ടീച്ചറല്ലേ? ആ സുന്ദരിയാണ്. എവിടുന്ന വരുന്നേ? പേരെന്താ?
അശ്വതി, വെള്ളാവ്.
ആ ആണോ? എത്ര കാലം ഇവിടെ?
ഇവിടെ കുറച്ച് മാസങ്ങളായി.
കുറച്ച് മാസം. എന്താണ് പറയാനുള്ളത് ടീച്ചിങ് ഇതിൽ കേറിയിട്ട്?
നല്ല കുട്ടികളാണ്. നരിക്കോട് സ്കൂളിൽ വർക്ക് ചെയ്യാൻ പറ്റുന്നത് തന്നെയാണ് ഏറ്റവും വലിയ ഭാഗ്യം. നല്ല മക്കളാണ് എല്ലാവരും.
ആണോ? ഇവിടുന്ന് ഞാൻ ചോദിച്ചപ്പോ ഇവിടുന്ന് നല്ല മക്കളാണ്, ഇവൻ നല്ല മക്കളാണെന്ന്. ഓക്കെ ടീച്ചറെ, ഗെയിം കളിക്കാൻ റെഡിയാണോ?
റെഡി.
റെഡി. ടീച്ചർ റെഡിയാണ്. കളിപ്പിക്കാൻ നിങ്ങൾ റെഡിയാണോ? ഞാൻ ക്വസ്റ്റ്യൻ ചോദിക്കാം പ്രാവശ്യം. നിങ്ങൾ ഫുൾ ഒച്ചപ്പാടാക്കുന്നത്. ഞാൻ ചോദിക്കാം. ഓക്കെ, ഏത് അക്ഷരം എടുക്കണ്ടേ? മാ. ടീച്ചറെ മായാണേ. പേരെന്താ?
മഞ്ജു, മലേഷ്യ.
എവിടുന്ന് വരുന്നേ? എന്താ രാവിലെ കഴിച്ചേ?
മിഠായി.
മിഠായി കഴിച്ചിട്ടാണോ വന്നേ രാവിലെ?
മെല്ലെ.
സീഡ്. ഫുഡൊക്കെ ഉണ്ടാക്കാൻ അറിയോ?
മോശമില്ലാണ്ട്.
മോശമില്ലാണ്ട്. എന്താ നന്നായിട്ട് ഉണ്ടാക്കുന്ന ഫുഡ്?
മീൻകറി.
മീൻകറി. ഓക്കെ. കല്യാണം കഴിഞ്ഞിട്ട് കൊറേ ആയോ?
മനസ്സായി.
മന്ത്സ്. ഓ, ന്യൂലി മാരീഡ് ആണല്ലേ? ഭർത്താവിനെ പറ്റി രണ്ട് വാക്ക്.
മോശമില്ലാത്ത മനുഷ്യനാണ്
മോശമില്ലാത്ത മനുഷ്യനാണ്. ഓക്കെ, ഭർത്താവിന്റെ പേരെന്താ? മാറ്റി പറയൂ.
മോഹൻലാൽ.
മോഹൻലാൽ. ഭർത്താവ് കേക്കണ്ട, കുറച്ച് മാസങ്ങളായിട്ട് കല്യാണം കഴിഞ്ഞിട്ട്. ലവ് മാരേജ് ആണോ? ആ, മോഹൻലാലിനെ പ്രണയിച്ച് കെട്ടിയ വ്യക്തിയാണ് ഇവിടെ നിൽക്കുന്നത് ആണല്ലേ?
മറ്റുള്ളവരൊക്കെ പറയുന്നു.
മറ്റുള്ളവരൊക്കെ പറയുന്നു. ടീച്ചർ കട്ടൊക്കെ പോരാട്ടാണ് കേട്ടോ. എന്തായാലും അടിപൊളിയാ. Thank you so much teacher, thank you. കൂട്ടത്തിലെ പാട്ടുകാരി ആരാ?
ഇതാണ് നിങ്ങളെ കൂട്ടത്തിലെ പാട്ടുകാരി. പേരെന്താ?
ശിവദ.
ശിവദ. ഇവിടുന്ന് വരുന്നേ?
കണ്ണോത്തുന്ന്.
കണ്ണത്തുനിന്ന്. ഏത് പാട്ടാ പാടിത്തരുന്നേ?
ഞാന് മുത്തുമണിത്തൂവൽ.
ഇതാ.
മുത്തുമണിത്തൂവൽ തരാം, അള്ളിത്തളിരാട തരാം, മുത്തുമണിത്തൂവൽ തരാം, അള്ളിത്തളിരാട തരാം, നറുപൂവിതളിൽ മധുരം പകരാൻ ചെറുപൂങ്കാറ്റായി മെല്ലെ താരാട്ടായി എൻ മനസ്സിലൊതുങ്ങും കണ്ണീർ കുരുവികളെ, മുത്തുമണിത്തൂവൽ തരാം, അള്ളിത്തളിരാട തരാം.
Thank you. പാട്ടുകാരിയാ? ഇങ്ങ വന്നേ, ഇങ്ങ വന്നേ. ഏച്ചി ഇതാ, ഏച്ചി ഇതാ പറഞ്ഞിട്ട് ഒരാളെ ഇങ്ങോട്ട് തന്നിട്ടുണ്ട്. പാട്ടുകാരിയാണോ? ഞാൻ വരുന്നുണ്ട് കേട്ടോ. പേരെന്താ?
ദിയ.
ദിയ. ഒരു പാട്ട് പാടിത്തരൂലേ? പാടിക്കോ.
ചിതറി തെറിക്കുന്ന ചിന്തകളിലെപ്പോഴും നിന്റെ ഈ പുഞ്ചിരി ഒന്നു മാത്രം. മഴവില്ലു പോലെ നീ മനസ്സിൽ തെളിയുമ്പോൾ ഉണരുന്നു എന്നിലെ മോഹങ്ങളും. ചിതറി തെറിക്കുന്ന ചിന്തകളിലെപ്പോഴും നിന്റെ ഈ പുഞ്ചിരി ഒന്നു മാത്രം. മഴവില്ലു പോലെ നീ മനസ്സിൽ തെളിയുമ്പോൾ ഉണരുന്നു എന്നിലെ മോഹങ്ങളും. കൃഷ്ണ തുളസി കതിർ തുമ്പു മോഹിക്കും നിന്റെ ഈ വാർമുടി ചുരുളിലെ താൻ. പൂജൈക്കെടുക്കാത്ത പൂവായ ഞാനും മോഹിച്ചിടുന്നു നിന്നരികിലെ താൻ. മണമില്ല മധുവില്ല പൂജൈക്കെടുക്കില്ല താനേ വളർന്നൊരു കാട്ടുപൂവാണു ഞാൻ. വിടരും മുമ്പേ പൊഴിയുന്ന ഇതളുള്ള പൂജൈക്കെടുക്കാത്ത കാട്ടുപൂവാണു ഞാൻ. ഇഷ്ടമാണെന്നൊന്നു ചൊല്ലുവാൻ വേണ്ടി നിത്യവും നിൻ മുമ്പിലെത്തിടുമ്പോൾ നിന്റെ കൊലൂസിന്റെ നാദങ്ങളിൽ ഞാൻ താനേ മറന്നൊന്നു നിന്നിടുന്നു, ഒന്നും പറയാതെ അറിയാതെ പോയിടുന്നു. ഇഷ്ടമല്ലെന്നൊരു വാക്കു നീ ചൊല്ലിയാൽ വ്യർത്ഥമായി പോകുമെൻ ജീവിതം. ഇഷ്ടമല്ലെന്നൊരു വാക്കു നീ ചൊല്ലിയാൽ വ്യർത്ഥമായി പോകുമെൻ ജീവിതം. നീ നടക്കും വഴിയോരത്ത് എന്നെ കണ്ടാൽ ചിരിക്കാതെ പോകരുതേ. നീ നടക്കും വഴിയോരത്ത് എന്നെ കണ്ടാൽ ചിരിക്കാതെ പോകരുതേ. നിന്റെ ഈ പുഞ്ചിരി മാത്രം മതി എനിക്കിനിയുള്ള കാലം കാത്തിരിക്കാൻ, ഇനിയുള്ള കാലം കാത്തിരിക്കാൻ, ഇനിയുള്ള കാലം കാത്തിരിക്കാൻ, ഇനിയുള്ള കാലം കാത്തിരിക്കാൻ.
അപ്പൊ ഞാൻ ഇനി കുസൃതി ചോദ്യത്തിലേക്ക് കടക്കുവാണ്. ആൻസർ ആയിരുന്നൊരു കൈ പൊക്കോ, വിളിച്ചു പറഞ്ഞ ഗിഫ്റ്റ് കിട്ടില്ല. വിളിച്ചു പറഞ്ഞ ആ ആൻസർ കൂട്ടൂല. ഓക്കെ, റെഡിയാണോ? കണ്ണു കാണുന്നവരും കണ്ണു കാണാത്തവരും ഒരുപോലെ കാണുന്നത് എന്താ?
സ്വപ്നം.
കറക്റ്റ് ആൻസർ ആണ് സ്വപ്നം. പേരെന്താ?
കനിഷ്ക.
കനിഷ്ക. അവളാണ് ആദ്യം കൈ പൊക്കി കേട്ടോ. ബാക്കിലും കുറെ ആൾ പൊക്കിയിട്ടുണ്ടായിരുന്നു. അപ്പൊ അടുത്ത ക്വസ്റ്റ്യൻ ചോദിക്കട്ടെ. എത്ര നുള്ളിയാലും തല്ലിയാലും, ഇപ്പളേ കൈ പൊക്കുക കേട്ടോ, കരയാത്ത കുട്ടി ആരാ?
എത്ര?
എത്രയല്ലടാ, എത്ര നുള്ളിയാലും തല്ലിയാലും. ആ പാവക്കുട്ടിയാണ് കറക്റ്റ് ആൻസർ. വിളിച്ചു പറഞ്ഞ പോകുന്ന ഞാൻ പറഞ്ഞില്ലേ? വിളിച്ചു പറയാവോ? അതിനടുത്ത് ചോദിക്കട്ടെ. സഞ്ചിയിൽ പൂച്ച കയറിയാൽ എന്ത് പറയും? വാ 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 വാ, ഇവനാട്ടോ. ഏ കിറ്റ്കാറ്റ്. Correct answer KitKat. പേരെന്താ?
ദേവർഷ്.
ദേവാർഷ്. ഓക്കെ, പറയുന്നുണ്ടായിരുന്നു, പക്ഷെ അവൻ ആദ്യം പറ കേട്ടോ. അടുത്ത് ചോദിക്കട്ടെ. ആരും ഇഷ്ടപ്പെടാത്ത പണം എന്താ?
സമർപ്പണം.
സമർപ്പണവും. ആരാദ്യം പറഞ്ഞേ? വാ, ആരോപണമാണ് കറക്റ്റ് ആൻസർ. പേരെന്താ?
ധ്യാൻ.
ധ്യാൻ. ധ്യാനാണ് കറക്റ്റ് ആൻസർ പറഞ്ഞ ഫസ്റ്റ്. ആൺകുട്ടികളും പെൺകുട്ടികളും ഒരുപോലെ ഇടുന്ന മാല എന്താ? ആൺകുട്ടികളും വിളിച്ചു പറയല്ലേ, കൈവക്ക്.
ചെങ്ങല.
അല്ല, അല്ല അല്ല, ഞാൻ പറയട്ടെ, അക്ഷരമാല. കറക്റ്റ് ആൻസർ ആണ്. ആരാ പറഞ്ഞേ? നീ തന്നെയാ പറഞ്ഞേ അല്ലേ? അക്ഷരമാല കറക്റ്റ് ആൻസർ. ആരും പോകാൻ ആഗ്രഹിക്കാത്ത അറയെന്താ? Correct answer. എല്ലാരും സ്പോർട്സ് സ്പോട്ട് പറഞ്ഞല്ലോ, കല്ലറാണ് കേട്ടോ കറക്റ്റ് ആൻസർ. പേരെന്താ?
അമയ മഹേഷ്.
അമ്മയ മഹേഷ്.
ഗിഫ്റ്റ് ഒന്നുമില്ല.
ഉണ്ട്, എല്ലാം ഉണ്ട്. അവനാളൊരു വീരനായ കേട്ടോ. ജയിക്കുന്നവർ പിന്നോട്ടും തോൽക്കുന്നവർ മുന്നോട്ടും പോകുന്ന കളി ഏതാ? ആ കുളം കള. അതൊന്നല്ല, അല്ല അല്ലടാ, ക്ലൂ തരാ. കമ്പവലിയാണ് കറക്റ്റ് ആൻസർ. അവൻ തന്നെയാണ് ആൻസർ പറഞ്ഞത്, കമ്പവലി. അടുത്ത ക്വസ്റ്റ്യൻ ചോദിക്കട്ടെ, തോളിൽ സഞ്ചി വെച്ച് നടക്കുന്നത് ആരാ?
കുതിര.
അല്ല അല്ല, ഒച്ചയാക്കല്ലേ. ഞാൻ എന്താ പറഞ്ഞേ? ആൻസർ അറിയുന്നവർ കൈ പൊക്കണമെന്ന് പറഞ്ഞോ?
കങ്കാരു.
അല്ല അല്ല, എടാ തോൾ എവിടെയാടാ? ആ അവിടെയാണോ ഈ കഴുതയും കങ്കാരും ഒക്കെ സഞ്ചി വെക്കുന്നേ?
ശ്രീ.
ഞാൻ പറയട്ടെ ആൻസർ, കണ്ടക്ടർ. കണ്ടക്ടർ പറയാൻ പോയതായിരുന്നു കേട്ടോ.
ഞാൻ പറയാൻ പോയി.
അടുത്ത ചോദിക്കട്ടെ, കാണാൻ പറ്റാത്ത നാവെന്താ? കാണാൻ പറ്റാത്ത അല്ല അല്ല, കരുണാവല്ല. ഇഷ്ടപ്പെടുന്ന ഹരി എന്താ? സാധനങ്ങൾ വെക്കാൻ പറ്റാത്ത ടേബിൾ എന്താ? ആൻസർ പറഞ്ഞു കഴിഞ്ഞു. ആൻസർ നിങ്ങൾ കേട്ടോ ആൻസർ? അതാ ഞാൻ പറഞ്ഞേ, ടൈം ടേബിൾ. ഇവളെ കറക്റ്റ് ആൻസർ പറഞ്ഞ കേട്ടോ. പേരെന്താ?
ഡെലീഷ്യ ഡിസൂസ.
എന്റെ മോളെ ഇങ്ങ വന്നേ. പേരെന്താ പറഞ്ഞേ?
ഡെലീഷ്യ ഡിസൂസ.
ആഹാ, അടിപൊളി പേരാണല്ലോ. Correct answer time table. Okay, നിങ്ങളുടെ ക്വസ്റ്റ്യൻ ചോദിക്കട്ടെ. ഇനി ഇവരിൽ ആരും ആൻസർ പറയാൻ നമുക്ക് നോക്കാം. റെഡിയാണോ? ആ റെഡി. അപ്പോ ക്വസ്റ്റ്യൻ ഇതാണ്, നിങ്ങൾ കൈ പൊക്കിയിട്ട് ആൻസർ പറയാൻ പാടുള്ളൂ. ഇത് വാഴയിൽ ഉണ്ടാവുന്ന ആനയാ ഏതാ?
ആനപ്പിണ്ടി.
അയ്യോ, വാഴയിലോടാ? അല്ല
കൂമ്പ്.
അല്ല, വാഴയിൽ ഉണ്ടാവുന്ന ആന ഏതാ?
വാഴയില.
അല്ല, വാഴയിൽ ഇംഗ്ലീഷിൽ എന്താ പറയാ?
ബനാന.
കറക്റ്റ് ആൻസർ ആണ് പറഞ്ഞേ, ബനാനയാണ് കറക്റ്റ് ആൻസർ. വാ, ഗിഫ്റ്റ് വേണ്ടേ നിനക്ക്? കറക്റ്റ് ആൻസർ പറഞ്ഞതല്ലേ, ഗിഫ്റ്റ് എടുക്കട്ടെ?
അപ്പൊ ഗിഫ്റ്റ് കൊടുക്കല്ലേ, ക്ലാപ്പ് ചെയ്തേ. Thank you, congrats. Thank you, thank you, thank you, thank you, thank you.
Welcome.
അപ്പൊ നമ്മ ഇവിടുത്തെ കുഞ്ഞു മക്കൾക്കും ടീച്ചേഴ്സിനൊക്കെ ഫുഡ് ഉണ്ടാക്കി കൊടുക്കുന്ന ചേച്ചിമാരാട്ടോ ഇവിടെ. എല്ലാവരും ഒന്ന് പരിചയപ്പെടാം. പേരെന്താ?
കമല.
എത്ര കാലം ഇവിടെ?
ഇവിടെ 10-15 വർഷമായി.
10-15 വർഷമായി. ഓക്കെ. പേര്?
ബീന.
ബീന. എത്ര കാലം ഇവിടെ?
10 വർഷം.
10 വർഷം.
മിനി.
ആ, 4 വർഷം.
ഞാൻ 4 വർഷം.
എന്താ പറയാനുള്ളത്?
ഒന്നും പറയാനില്ല.
സന്തോഷം.
സന്തോഷം.
ഫുഡ് ഉണ്ടാക്കി കൊടുക്കുന്നത് വളരെ സന്തോഷം അല്ലേ? സോ അവരോട് പറഞ്ഞിരുന്നു അധികം ഒന്നും ചോദിക്കരുത് എന്നൊക്കെ. അത് അധികം ഒന്നും ചോദിക്കുന്നില്ല. പരിചയപ്പെടാൻ പറ്റിയ ഒരുപാട് സന്തോഷം. Thank you so much. Thank you. അപ്പൊ നമുക്ക് ഈ സ്കൂളിലെ എല്ലാ ടീച്ചേഴ്സിനും ഒന്നിച്ച് കിട്ടിയെന്ന് എല്ലാവരും പരിചയപ്പെടാം. അതിലത്തെ കുറെ ആൾ പരിചയപ്പെട്ടതാ, എന്നാൽ അവരെയും കൂടി ഒന്നുകൂടി ഒന്ന് പരിചയപ്പെടാം അല്ലേ? ഹായ്, പേര് പറഞ്ഞോളൂ.
നീമ.
നീമ. എവിടുന്ന് വരുന്നേ?
ഞാൻ പറപ്പൂർ പട്ടു.
ആ, എത്ര വർഷം ഇവിടെ?
ഇവിടെ 3-ാമത്തെ വർഷം.
3-ാമത്തെ വർഷം.
എൻ്റെ പേര് ഷീമ.
ആഹാ
ഞാൻ പറശ്ശിനിക്കടവ് നേരത്തെ പറഞ്ഞ പ്രോപ്പർ സ്ഥലം കോൾത്തുരുത്തിയാണ്.
ആഹാ, ഓക്കെ.
ഇവിടെ 10 വർഷം കഴിഞ്ഞു, 11 വർഷം.
ആയല്ലേ?
എൻ്റെ പേര് ഫൈസ, നരിക്കോട് തന്നെ വീട്.
ആ ആഹാ, 5 വർഷം.
5 വർഷമായി.
നേരത്തെ നമ്മൾ വിളിച്ചുകൊണ്ടിരുന്ന ടീച്ചർ ഈ ടീച്ചറാണ്. Not the point. ആളെ കിട്ടിയിട്ടുണ്ട്.
പൂർവ്വ വിദ്യാർത്ഥിയും കൂടിയാണ്.
അതെ, ഇവിടെ തന്നെ പഠിച്ചതാണ്.
ഓ, പൂർവ്വ വിദ്യ ഇവിടെ തന്നെ പഠിച്ചു.
പൂർവ്വ വിദ്യാർത്ഥിയാണ്.
ഓ, രണ്ടാളും പൂർവ്വ വിദ്യാർത്ഥിയാണല്ലേ? ഫ്രണ്ട്സ് ആയിരുന്നോ പണ്ട്?
അല്ല, എൻ്റെ സീനിയർ ആയിരുന്നു.
സീനിയർ ആയിരുന്നു. ഓക്കെ.
ഞാൻ മിനി, തളിപ്പറമ്പെന്ന് വരുന്നു.
ആ, തളിപ്പറമ്പെന്ന്. ഓക്കെ. എത്ര വർഷം ഇവിടെ?
ഇവിടെ 6 വർഷം, ഇത് 7-ാമത്തെ വർഷം.
7-ാമത്തെ വർഷം.
അശ്വതി, വെള്ളായിൽ നിന്ന് വരുന്നു.
ആഹാ, കുറച്ച് മാസങ്ങളായുള്ളൂ.
കുറച്ച് മാസങ്ങളായി.
ശരിക്കും ഭർത്താവിന്റെ പേരെന്തായിരുന്നു?
ഷിജിൻ.
ഷിജിൻ. മോഹൻലാലിന്റെ ഭാര്യ നിങ്ങൾ ഓർക്കുന്നുണ്ടാവും.
ഹസീന, തളിപ്പറമ്പിൽ നിന്ന് വരും.
തളിപ്പറമ്പെന്ന് വരുന്നു.
ഇത് 7-ാമത്തെ വർഷം.
7-ാമത്തെ വർഷം. ഓക്കെ.
സീന, പരിയാരത്തു നിന്നായിരുന്നു.
ആ, പരിയാരത്തുനിന്ന് വരുന്നു.
കുറച്ച് മാസങ്ങളെ ആയി.
മാസങ്ങളായല്ലോ.
രാധാകൃഷ്ണൻ, ഞാൻ ഈ ജൂണിൽ വന്നത്.
ആഹാ, ജൂണിലാണ് സാർ.
ശ്രുതിന, ഏഴോത്താണ് വീട്, 7 മാസം.
ആഹാ ആഹാ, 7 മാസം. ഓക്കെ.
എൻ്റെ പേര് ജിബ, ഞാൻ കരിമ്പത്തുനിന്ന് വരുന്നു.
ആ, കരിമ്പത്തുനിന്ന് 7 വർഷം.
7 വർഷം. എൻ്റെ പേര് മഷൂറ, ഞാനിവിടെ അടുത്തുള്ള ഓണപ്പറമ്പ് എന്നുള്ള സ്ഥലത്താണ്.
ആഹാ ആ, ഓക്കെ.
ഇവിടെ 1 വർഷമായി വന്നു. 1 വർഷം.
1 വർഷമായി. ആഹാ,
ഞാൻ ശ്രുതി, വെള്ളാമാണ് വീട്, 2 വർഷമായി.
ആണല്ലേ? എത്ര കാലം ഇവിടെ? 2 വർഷമായി.
രമ്യ, പുളിയൂലാണ്.
ആ,
ഇവിടെ 2 വർഷം ആവാനായി.
ആണ്. ബേബി വരുന്നുണ്ട് കേട്ടോ. ബേബി ഉണ്ട്. 8-ാം മാസം അല്ലേ?
8 മാസം.
ഓക്കെ.
സൗമ്യ, തളിപ്പറമ്പാണ് വീട്.
ആ ആഹാ, ജൂണിലാണ്.
ജൂണിലാണ് ഇവിടെ ജോയിൻ ചെയ്തത്.
Okay, thank you. എല്ലാരെയും പരിചയപ്പെടാൻ പറ്റില്ല, ഒരുപാട് സന്തോഷം. Thank you so much. Thank you. അപ്പൊ ഇന്നത്തെ എപ്പിസോഡ് വൈൻഡപ്പ് ചെയ്യാൻ ടൈം ആയിരിക്കുന്നു. വീണ്ടും മറ്റൊരു സ്കൂളിൽ കാണുന്നവരേക്കും this is me Sreevisha, ZEAL TV presents DHAMAKA season 2 signing off. Bye bye.